കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ കർശന പരിശോധനയുമായി മോട്ടോർ വാഹന വകുപ്പ്. ജില്ലാ എൻഫോഴ്സ്മെന്റ് RTOയുടെ സ്പെഷ്യൽ സ്ക്വാഡ് ഗ്യാപ്പ് റോഡിൽ പരിശോധന നടത്തി. വാഹനങ്ങളുടെ അമിത വേഗതയും അഭ്യാസ പ്രകടനങ്ങളും നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന.
മൂന്നാർ ഗ്യാപ്പ് റോഡിൽ നിയമം ലംഘിച്ച് വാഹനമോടിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ പരിശോധനയും നടപടിയും കടുപ്പിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. മുഖം മിനുക്കിയതോടെ ഗ്യാപ്പ് റോഡ് വാഹനയാത്രികരുടെ ഇഷ്ടപാതയാണ്. മൂന്നാറിന്റെ കാഴ്ചകൾ കാണുന്നതിനൊപ്പം നവീകരിച്ച പാതയിലൂടെയുള്ള ഡ്രൈവിംഗും ആളുകൾ ആസ്വദിക്കാറുണ്ട്. എന്നാൽ ഗ്യാപ്പ് റോഡിൽ നിയമം ലംഘിച്ച് വാഹനമോടിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നാണ് പരാതി. ഗ്യാപ്പ് റോഡിലൂടെ സാഹസികവും അപകടകരവുമായി വാഹനയാത്ര നടത്തിയ ഒന്നിലധികം സംഭവമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഗ്യാപ്പ് റോഡിലെ നിയമലംഘകരെ കണ്ടെത്താനുള്ള നടപടി മോട്ടോർ വാഹന വകുപ്പ് കടുപ്പിച്ചിട്ടുള്ളത്.
ഗ്ലാസിൻ്റെ ഭാഗത്തൂടി തലയും ശരീരമൊക്കെ പുറത്തേക്കിട്ട് മഞ്ഞ ആസ്വദിക്കുക എന്നുള്ള രീതിയിൽ വളരെ അപകടകരമായ രീതിയിൽ റോഡിൽ വണ്ടി ഓടിക്കുന്നതായിട്ട് കാണപ്പെട്ടു. ഇത്തരത്തിലുള്ള 3 കേസുകൾ നമ്മൾ പിടിക്കുകയും അവരുടെ ലൈസൻസ് 1 വർഷത്തേക്കും 6 മാസത്തേക്കായിട്ട് സസ്പെൻഡ് ചെയ്യുകയും എടപ്പാൾ IDTR training സെൻറ്ററിലേക്ക് ക്ലാസ്സിനും കമ്മ്യൂണിറ്റി സെൻ്ററായിട്ട് വർക്കിനുമായിട്ട് വിട്ടിരിക്കുകയാണ്.
നവമാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതിനും മറ്റുമായാണ് യുവാക്കൾ വാഹനങ്ങളിൽ ഇരുന്ന് അപകടകരവും സാഹസികവുമായി ദൃശ്യങ്ങൾ പകർത്താറ്. വിനോദസഞ്ചാരികളുമായി പോകുന്ന ജീപ്പ് സഫാരിക്കാരിൽ ചിലരും അമിത വേഗതയിൽ വാഹനം ഓടിക്കാറുണ്ട്. അപകടകരമായി വാഹനം ഓടിക്കുന്നവർക്ക് മാത്രമല്ല, റോഡിലെ മറ്റു വാഹന യാത്രികർക്കും കാൽനട യാത്രികർക്കുമൊക്കെ സാഹസവും അശ്രദ്ധയും ഭീഷണിയാകുന്നു. ജില്ലാ എൻഫോഴ്സ്മെന്റ് RTOയുടെ സ്പെഷ്യൽ സ്ക്വാഡായിരുന്നു ഗ്യാപ്പ് റോഡിൽ പരിശോധന നടത്തിയത്. News bureau, Adimali.